ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. CISFലേക്ക് പത്താം ക്ലാസ് ITI യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്കാണ് 1162 ഒഴിവുകളാണ് ഉള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 ഏപ്രിൽ 3 ആണ്. ഇനി യോഗ്യതകളും എക്സാമിൻ്റെ ഡീറ്റെയിൽസും എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. Physical test, physical standard test, documentation, written examination, medical examination എന്നിവ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇതിലേക്കുള്ള ആപ്ലിക്കേഷൻ ഫീ 100 രൂപയാണ്. എന്നാൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും കൂടാതെ SC ST വിഭാഗക്കാർക്കും എക്സ് സർവീസ്മാൻ തുടങ്ങിയവർക്കൊന്നും ആപ്ലിക്കേഷൻ ഫീ ആവശ്യമില്ല. ഏജ് ലിമിറ്റ് വരുന്നത് 18-നും 23 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ് എന്നിവർക്ക് 5 വയസ്സ് കൂടുതലുള്ളവർക്കും അപേക്ഷിക്കാം. അത് അല്ലാതെ അതർ ബാക്ക്വേർഡ് കാസ്റ്റിന് അപ് ടു 3 ഇയേഴ്സും ഏജ് കൺസെഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതിൽ കയറുക, ലോഗിൻ ചെയ്യുക, അതിൽ ന്യൂ രജിസ്ട്രേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. 1162 ഒഴിവുകളാണുള്ളത്. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.